നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഇങ്ങ് തൊട്ടടുത്തേക്ക് എത്തിക്കഴിഞ്ഞല്ലോ. നമ്മൾ ഓരോ ടീമിനെയും വിശദീകരിച്ചുകൊണ്ട് വിശകലനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ സീരീസ് ആരംഭിച്ചിട്ട് ഇത് നാലാമത്തെ എപ്പിസോഡാണ്. ഈ വീഡിയോ സീരീസിലുടനീളം നമ്മൾ സംസാരിക്കുന്നത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ E S P N ക്രിക്കറ്റ് ഇൻഫോയും ക്രിക് ബസും വിസ്ഡനും ഒക്കെയുള്ള അങ്ങനെയുള്ള പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിൽ നിന്നുള്ള വിവരങ്ങൾ നമ്മൾ റെഫർ ചെയ്തിട്ടും പിന്നെ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ചേർത്തുകൊണ്ടൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് Rajsthan Royals ഇൻ്റെ സാധ്യതകളെക്കുറിച്ചും ആ ടീമിൻ്റെ ഘടനയെക്കുറിച്ചും മറ്റുമൊക്കെയാണ്. Rajsthan Royals ഇത്തവണ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടാണ് വരുന്നത്. അവരുടെ ബൗളിംഗ് യൂണിറ്റ് ആകെ അവർ മാറ്റി. Trent Boult ഉം രവി അശ്വിനും അതുപോലെ യുസ്വേന്ദ്ര ചാഹലും ഒക്കെ പോയി. അതേസമയം ജോസ് ബട്ട്ലർ, ബാറ്റിങ്ങിൽ ജോസ് ബട്ട്ലറുടെ ഒരു അഭാവം അവരെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയണം. അതൊരു വലിയ മാറ്റമാണ് ജോസ് ബട്ട്ലർ അവർ കൈവിട്ട് കളഞ്ഞു എന്നുള്ളത്. പകരം ആര് എന്നുള്ള ചോദ്യമുണ്ട്. അതുപോലെ കോച്ചിങ് സ്റ്റാഫിലേക്ക് രാഹുൽ Dravid വരുന്നു. രാഹുൽ Dravid ഇൻ്റെ കീഴിലാണ് അവർ ഇത്തവണ കളിക്കാൻ പോകുന്നത്. ഇങ്ങനെ വലിയ മാറ്റങ്ങളോടുകൂടിയാണ് ഇത്തവണ Rajsthan Royals ഇറങ്ങുന്നത് എന്ന കാര്യം ഓർക്കുക. ജോസ് ബട്ട്ലറെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, അദ്ദേഹത്തിന് പത്ത് മുപ്പത്തിനാല് വയസ്സായി. ഇനിയിപ്പോൾ ഒരു പുതിയ സൈക്കിൾ രണ്ട് മൂന്ന് വർഷക്കാലം കൂടി അവിടെ തുടരുമോ, ഇതൊക്കെ കണ്ടറിയേണ്ട കാര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായവുമായി ബന്ധപ്പെട്ട്. പക്ഷേ കഴിഞ്ഞ സീസണിലും അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തിയിരുന്നത്. അദ്ദേഹത്തെ പോലുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ഹാൻഡിനെ കൈവിട്ട് കളഞ്ഞത് തീർച്ചയായിട്ടും ഒരു പരിധിവരെ വലിയ ലോസ് തന്നെയാണ്. അതെങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് നികത്താൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. അതേസമയം ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അശ്വിനെ കൈവിട്ടു, ചാഹലിനെ കൈവിട്ടു, ബോൾട്ടിനെ കൈവിട്ടു. അതിനൊക്കെ പകരം അവർ ജോഫ്രെ ആർച്ചറെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് Jofra Archer, Rajsthan Royals ഇൽ മിന്നും പ്രകടനം നടത്തിയിരുന്ന ആർച്ചർ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പക്ഷെ പിന്നീട് പരിക്ക് അദ്ദേഹത്തിൻ്റെ കരിയർ വല്ലാതെ അങ്ങ് വലച്ച് കളഞ്ഞു. ഇപ്പോൾ തിരികെ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് ടീമിന് വേണ്ടി അദ്ദേഹം ബൗൾ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ് ഇന്ത്യൻ പര്യടനത്തിലൊക്കെ. പക്ഷേ നന്നായി എക്സ്പെൻസീവ് ആവുന്നുണ്ട്. ആർച്ചർ അദ്ദേഹത്തിൻ്റെ പീക്കിൽ ബൗൾ ചെയ്യുകയാണെങ്കിൽ Rajasthan Royals ഇന് ഗുണകരമാണ്. അല്ലാത്ത പക്ഷം അവർക്കത് പണി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം Wanindu Hasaranga, പിന്നെ Theekshana തുടങ്ങിയ ശ്രീലങ്കൻ സ്പിന്നർമാർ അവരുടെ ടീമിലുണ്ട്. അപ്പോൾ വലിയൊരു മാറ്റം ബൗളിംഗ് നിരയിൽ വന്നിട്ടുണ്ട്. അതേസമയം ബാറ്റിങ്ങിലോ അങ്ങനെ വലിയ മാറ്റത്തിലേക്ക് അവർ പോയിട്ടില്ല. പ്രധാനമായും Sanju Samson, Yashasvi Jaiswal, Dhruv Jurel, Riyan Parag, ഇപ്പോൾ നിതീഷ് റാണയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബാറ്റിംഗ് ലൈനപ്പാണ് അവർക്കുള്ളതെന്ന കാര്യം കൂടി നോക്കുക. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് പോവുകയാണ്. മെഗാ ഓപ്ഷനിൽ Trent Boult, Yuzvendra Chahal, Ravi Ashwin എന്നിവരെ നിലനിർത്താത്തതുകൊണ്ട് പ്രധാനമായിട്ടും ബൗളർമാർക്ക് വേണ്ടിയിട്ട് അവർ വലിയ തുക ചിലവഴിച്ചു. ഇരുപത്തെട്ട് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപ അവർ ഈ ഒരു മേഖലയിൽ ചിലവഴിച്ചു. Jofra Archer, Tushar Deshpande, Wanindu Hasaranga, Maheesh Theekshana ഈ താരങ്ങളെ വലിയ തുക കൊടുത്തിട്ട് അവർ ടീമിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരൊറ്റ ഓവർസീസ് ബാറ്ററെയും അവർ ടീമിലേക്ക് എടുത്തിട്ടില്ല. ഇപ്പോൾ സ്ക്വാഡിലുള്ള ഒരേ ഒരു ഓവർസീസ് ബാറ്റർ അത് Shimron Hetmyer ആണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്തതായിരുന്നു. സോ ഓൺലി വൺ ഓവർസീസ് ബാറ്ററാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ടീമിൻ്റെ ആദ്യ ഇലവനിലുണ്ടാകും. അപ്പോൾ RR നെ സംബന്ധിച്ചിടത്തോളം ബാക്കപ്പ് ഓപ്ഷൻ ബാക്കപ്പ് ഓപ്ഷൻസ് വളരെ ഫ്യൂ ആയിട്ടുള്ളൊരു ബാക്കപ്പ് ഓപ്ഷനാണുള്ളത്. അതുപോലെ തന്നെ അവരുടെ ബാറ്റിംഗ് ഇപ്പം ഹെറ്റ്മയർ നമ്മൾ ആറാം സ്ഥാനത്ത് വരും, അല്ലെങ്കിൽ അഞ്ചാം സ്ഥാനത്ത് വരും. രണ്ടാലൊരു പൊസിഷനിലാണല്ലോ ബാറ്റ് ചെയ്യാൻ വരിക. അപ്പോൾ ആറ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ടോപ്പ് ഫൈവിൽ മുഴുവൻ ഇന്ത്യൻ ബാറ്റർമാരായിരിക്കും എന്ന് പറഞ്ഞാൽ Yashasvi Jaiswal ഉം Sanju Samson ഉം ചേർന്ന് ഓപ്പൺ ചെയ്യും. നമ്പർ ത്രീയിൽ നമ്മൾ നിതീഷ് റാണയെ പ്രതീക്ഷിക്കുന്നു. Riyan Parag നമ്പർ ഫോറിൽ, Dhruv Jurel നമ്പർ ഫൈവിൽ, അല്ലെങ്കിൽ ഹെറ്റ്മയർ ഫൈവിലും Dhruv Jurel സിക്സിലും വരും. അപ്പോൾ ഇങ്ങനെ മുമ്പ് മുപ്പത്തിയേഴ് ഗെയിമുകളിലാണ് I P എല്ലിൽ ടോപ്പ് ഫൈവ് ഇന്ത്യൻ ബാറ്റർമാരെ വെച്ച് കളിച്ചിട്ടുള്ളത്. എം ഐ അങ്ങനെ പത്ത് തവണ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ. കഴിഞ്ഞ തവണ അവർ ബോട്ടത്തിലാണ് ഫിനിഷ് ചെയ്യുന്നത്. കെ കെ ആർ ഏഴ് തവണ രണ്ടായിരത്തി പതിനഞ്ചിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഫലങ്ങൾ വന്നിട്ടുള്ളത്. സോ ഇത്തവണ ഒരു ബോൾഡ് സ്റ്റെപ്പ് തന്നെയാണ് Rajsthan Royals ആ കാര്യത്തിൽ എടുത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ സീസണിലെ Riyan Parag ഇൻ്റെ ഫോമൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ Yashasvi Jaiswal ഒരുപക്ഷെ ഒരു ബാറ്ററുടെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു തെറ്റായ നീക്കമാണ് എന്ന് പറയാനും വയ്യ. മികച്ച ബാറ്റർമാർ തന്നെയാണ് ഈ എടുത്തിട്ടുള്ള ഈ റീറ്റെയിൻ ചെയ്തിട്ടും ഇപ്പം നിതീഷ് റാണയെ കൊണ്ടുവന്നിട്ടും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു ടോപ്പ് സിക്സ് ഇപ്പം ഹെറ്റ്മയറെ കൂടി ചേർക്കുമ്പോൾ മികച്ച ബാറ്റിംഗ് നിര തന്നെയാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു വരുന്നത് ഒറ്റ ഓവർസീസ് ബാറ്ററെ ആ ലൈനപ്പിലുള്ളൂ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പതിമൂന്നുകാരനായിട്ടുള്ള ബാറ്റർ വൈഭവ് സൂര്യവംശിക്ക് അവർ ഓപ്ഷനിൽ അവരുടെ ടീമിലേക്ക് എത്താനുള്ളൊരു അവസരം കൊടുത്തു. അദ്ദേഹം ബീഹാറിന് വേണ്ടിയിട്ട് ഇപ്പം അക്രോസ് the format domestic ക്രിക്കറ്റിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ അരങ്ങേറിയിട്ടുള്ളയാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാവിയുണ്ട്. പക്ഷെ പതിമൂന്നുകാരനാണ്, എത്രത്തോളം അവർ ഉപയോഗപ്പെടുത്തുമെന്നുള്ളത് കണ്ടറിയണം. മൊത്തത്തിൽ ടീം നോക്കുമ്പോൾ എവിടേക്കെയോ ആ ഒരു ലാക്ക് ഓഫ് ഡെപ്ത് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. ഇത്തവണ എന്തായാലും അവരുടെ ഡൊമസ്റ്റിക് ബെഞ്ച് സ്ട്രെങ്ത് നന്നായിട്ട് പരീക്ഷിക്കപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. അവരുടെ കോച്ചിങ് സ്റ്റാഫിലും മാറ്റങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു, രാഹുൽ Dravid ആണ് ഇപ്പോൾ ഹെഡ് കോച്ചായിട്ട് വരുന്നത്. വിക്രം റാത്തോഡ് ബാറ്റിംഗ് കോച്ചായിട്ട് വരുന്നു. ലെഗ് സ്പിന്നർ, മുൻ ഇന്ത്യൻ ലെഗ് സ്പിന്നർ ശ്രീരാജ് ബഹുദുലയെ അവർ സ്പിൻ ബൗളിംഗ് കോച്ചായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവരുടെ ലൈക്ലി ബെസ്റ്റ് ഇലവൻ നോക്കുകയാണെങ്കിൽ Yashasvi Jaiswal ഉം Sanju Samson ഉം ചേർന്ന് ഓപ്പൺ ചെയ്താൽ നിതീഷ് റാണ നമ്പർ ത്രീയിൽ, Riyan Parag നമ്പർ ഫോറിൽ, Dhruv Jurel നമ്പർ ഫൈവിൽ, Shimron Hetmyer നമ്പർ സിക്സിൽ. So left and right hand കോമ്പിനേഷൻ്റെ ഒരു മിക്സ് നമുക്ക് ഈ ഒരു ടോപ്പ് ഓർഡറിൽ കാണാൻ പറ്റും. നമ്പർ സെവനിൽ Wanindu Hasaranga. ഹസരംഗയുടെ കാര്യം നമ്മൾ എടുത്ത് പറയണം. Hasaranga ഫിറ്റാണെങ്കിൽ സൂപ്പർ പ്ലെയറാണ്. നമ്പർ സെവനിൽ വന്നുകൊണ്ട് അദ്ദേഹത്തിന് അടിക്കാനും കഴിയും, മികച്ച സ്പിൻ ബൗളറുമാണല്ലോ. സോ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ഇഷ്യൂ സമീപകാലത്ത് ചെറിയ പ്രശ്നങ്ങൾ ഉള്ളതാണ്. എന്നാൽ പോലും അദ്ദേഹം ഫിറ്റാണെങ്കിൽ അത് വലിയൊരു ഗുണമായിരിക്കും അവർക്ക് ചെയ്യാൻ പോകുന്നുണ്ടാവുക. പിന്നെ ശുഭം ദുബെ ഓർ Akash Madhwal നമ്പർ എയ്റ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Then Jofra Archer number nine, Maheesh Theekshana അല്ലെങ്കിൽ ഫസലക് ഫറൂഖി നമ്പർ ടെന്നിൽ, Sandeep Sharma നമ്പർ ഇലവനിൽ. നമ്പർ ട്വൽവിൽ നമ്മൾ ഇമ്പാക്റ്റ് പ്ലെയറൊക്കെ ആയിട്ട് തുഷാർ ദേശ്പാണ്ഡെയെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ Maheesh Theekshana ഓർ ഫസലക് ഫറൂഖി എന്ന് പറഞ്ഞല്ലോ, അത് ആ പിച്ചിൻ്റെയും അതുപോലെ ഗെയിം സിറ്റുവേഷനൊക്കെ അനുസരിച്ചായിരിക്കും താരത്തെ ഇതിൽ ആര് ഉപയോഗപ്പെടുത്തണം തീരുമാനിക്കുക. ഒരാൾ സ്പിന്നറും ഒരാൾ പേസ് ബൗളറുമാണ്. സോ അത് ടീമിൻ്റെ അന്നത്തെ ആവശ്യകത അനുസരിച്ചുള്ളൊരു തീരുമാനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു ബെസ്റ്റ് ട്വൽവ് എന്ന് പറയുന്നത്. അവരുടെ മൊത്തം സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ Sanju Samson, ആദ്യം ബാറ്റർമാരെ നോക്കാം. Sanju Samson, Shubham Dubey, Shimron Hetmyer, Yashasvi Jaiswal, Dhruv Jurel, Riyan Parag, Nitish Rana, Krunal Singh Rathore, Vaibhav Suryavanshi. അതാ പറഞ്ഞ ഒരൊറ്റ വിദേശ ബാറ്ററേ ഉള്ളൂ. ഓൾറൗണ്ടറായിട്ട് Wanindu Hasaranga. അപ്പം റിയാൻ പരാഗിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഓൾറൗണ്ടേഴ്സ് ഗണത്തിലേക്ക് പെടുത്താവുന്നതാണ്. നിതീഷ് റാണയും വേണമെങ്കിൽ അങ്ങനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷേ നമുക്കൊരു പ്രമുഖ ഓൾറൗണ്ടർ എന്ന് പറയാവുന്ന Wanindu Hasaranga. ബൗളേഴ്സായിട്ട് Jofra Archer, Ashok Sharma, Tushar Deshpande, Fazalhaq Farooqi, Kumar Kartikeya, Akash Madhwal, Kwena Maphaka, Sandeep Sharma, Maheesh Theekshana, അതുപോലെ യുധ്വീർ സിംഗ്. അപ്പോൾ ഇതിൽ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യം കെമ മഫാക്ക ക്വെന മഫാക്ക യുവതാരമാണ്, പതിനെട്ടുകാരനാണ്. കഴിഞ്ഞ തവണ മുംബൈ ഇന്ത്യൻസിൽ വന്ന് അത്ര മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം നല്ല ഫോമിലാണ്. ഒരു പക്ഷേ ടീമിന് ഗുണകരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയേക്കും. പിന്നെ Kumar Kartikeya കുറേ നാളായിട്ട് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നു. ഇപ്പോൾ മികച്ച ഫോമിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനം കളിക്കാൻ ഇറക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണം. Akash Madhwal മുപ്പതുകാരനായിട്ടുള്ള താരം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയത്. പക്ഷേ കഴിഞ്ഞ വർഷം അത്ര ഒരു മികവെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും അദ്ദേഹത്തെയും അവർക്ക് മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ ബൗളിങ്ങിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ബെഞ്ചും അതുപോലെ തന്നെ മെപ്പാക്കയോ പോലുള്ള വിദേശ താരങ്ങളും ഒക്കെ വേണ്ട വിധത്തിൽ ബാക്കപ്പായിട്ട് ഉപയോഗപ്പെടുത്താൻ കെൽപ്പുള്ള താരങ്ങൾ തന്നെയാണ് എന്നർത്ഥം. ഏതായാലും രാജസ്ഥാൻ്റെ ഈ സ്ക്വാഡിനെ മൊത്തത്തിൽ നമ്മൾ പറയുമ്പോൾ ബട്ട്ലർ പോയത് തന്നെയാണ് നമുക്കതിലുള്ള ഒരു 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 എന്തോ ഒരു ബിഗ് ഹോളായിട്ട് അവിടെ തോന്നുന്നത്. മറ്റെല്ലാം വെച്ച് നോക്കുമ്പോൾ മോശമല്ലാത്ത സ്ക്വാഡ് തന്നെയുണ്ട്. ഒരു ഇത് ക്ലിക്കാവുകയാണെങ്കിൽ ഇതിൽ വളരെ പ്രധാനപ്പെട്ട റോളുള്ള ചില താരങ്ങളുണ്ട്. Yashasvi Jaiswal, Sanju Samson ബാറ്റിങ്ങിൽ, ഹെറ്റ്മയർക്ക് ആ മിഡിൽ ഓർഡറിൽ ഒരു വെടിക്കെട്ട് നടത്തേണ്ട ആവശ്യകതയുണ്ട്. അതുപോലെ തന്നെ നമ്പർ സെവനിൽ വന്നിട്ട് Wanindu Hasaranga ഫിറ്റ്നസ് മോശമല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു കോൺട്രിബ്യൂഷൻ. അതുപോലെ തന്നെ Jofra Archer ബൗളിങ്ങിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം അതിനിർണായകവുമാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കീ പ്ലേയേഴ്സ് ഉണ്ട്. അവർ ക്ലിക്കായാൽ Rajsthan Royals ഹിറ്റാവും, അല്ലെങ്കിൽ പിന്നെ എന്തും സംഭവിക്കാം. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.